ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ നിന്നും എല്ലാവരും ഇറങ്ങിയതിന് ശേഷം അലീന മാത്രമാവുകയാണ്. അലീനയും മുത്തശ്ശിയും മാത്രം. ഇത് അപ്പുറത്ത് നിന്ന് മാറി നിന്ന് കാണുകയാണല്ലോ നമ്മുടെ രോഹിത്. രോഹിത് നേരെ ഹരിയോട് വിവരം പറയുകയാണ്. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഹരി പറയാണ്, എടാ പെട്ടെന്ന് ഇനി ആരെങ്കിലും കയറി വന്നാലോ, നമുക്ക് ഒരു മണിക്കൂറൊന്ന് കറങ്ങിയേച്ചും വരാം. പിന്നെ കോളേജിൽ പോയതല്ലേ നീ, തിരിച്ച് വരുമ്പോൾ പെട്ടെന്ന് വന്നാൽ അവർക്ക് സംശയമാവും. അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ. നീ കോളേജിൽ എന്തെങ്കിലും യൂണിയൻ്റെ പ്രശ്നമുണ്ടെന്നോ അതുകൊണ്ടൊക്കെയാണ് നീ നേരത്തെ വന്നതെന്നങ്ങ് പറഞ്ഞാൽ മാത്രം മതി. അത് മാത്രമല്ല, പിന്നെ അവൾക്ക് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ നീ ചെയ്തോളണം. നീ അങ്ങോട്ട് ചെല്ലുമ്പോഴേ അവളെ എങ്ങനെയെങ്കിലുമൊക്കെ പറയണം, എനിക്കെൻ്റെ തുണി വാഷ് ചെയ്യാനുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് അകത്ത് അടുത്തേക്ക് വരുത്തണം. പിന്നെ ഇച്ചിരി വെള്ളം വേണമെന്നോ നാരങ്ങ വെള്ളം വേണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നീ പറയണം. പറഞ്ഞു കഴിഞ്ഞ് തിരിച്ച് കയറി വരുമല്ലോ അവൾ. ആ അതും കൊണ്ട് വരുന്ന സമയത്ത് നീ അവളോട് പറയണം, അതെ ഞാൻ കുടിച്ചോളാം എന്ന്. അങ്ങനെ അവൾ തന്നിട്ട് തിരിച്ചു പോവും. ആ നേരത്ത് നീ അത് തുപ്പിക്കളഞ്ഞിട്ട് അവളെ വിളിച്ചിട്ട് പറയണം, അഴുക്ക നാരങ്ങയിട്ടാണോ ഈ നാരങ്ങ വെള്ളം പിഴിഞ്ഞോണ്ട് തരുന്നത്, ഒരു വല്ലാത്ത ചവർപ്പ്. അപ്പോൾ അവൾ പറയും, ഏയ് അങ്ങനെയൊന്നുമല്ല, നല്ല നാരങ്ങയാന്ന് പറയും. അപ്പോൾ നീ പറയണം, അങ്ങനെ അതല്ല, നീ പിന്നെ കുടിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും എന്ന് പറയണം. ആ ആ സമയം കൊണ്ട് തന്നെ നമുക്കതിന് അതിനിടയ്ക്ക് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രോഹിത്തിന് നല്ല പേടിയാവുന്നുണ്ട്. രോഹിത് ചോദിക്കുന്നുണ്ട്, എടാ എന്തെങ്കിലും പറ്റുമോ, പ്രശ്നമാവോ? ഒന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയും പോലെ ചെയ്താൽ മതി എന്നും പറഞ്ഞ് നേരെ രോഹിത് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഓ സിറ്റൗട്ടിൽ രോഹിത്തിനെ കാണുമ്പോൾ തന്നെ ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ട്, ജനലിൻ്റെ ഗ്ലാസ്സിൽ കൂടെ അലീന ചെന്ന് കതകൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴാണ് എന്താ നീ കോളേജിൽ പോകത്തില്ലേ, ഇവൻ എന്താ കോളേജിൽ പോകത്തെന്ന് സംശയത്തിലാട്ടോ. ഉടനെ തന്നെ ഫോണെടുത്ത് ചെവി വെച്ചിട്ട് ആരോടോ പറയും പോലെ രോഹിത് പറയുന്നുണ്ട്, എടാ ഞാൻ ഈ നേരത്തെ വീട്ടിൽ പോന്നു, എനിക്ക് വയ്യ യൂണിയൻ്റെ ഇലക്ഷനും അതിനും ഇതിനും പങ്കെടുക്കാൻ, എക്സാമൊക്കെ തുടങ്ങുമല്ലേ, പഠിക്കാനൊക്കെ എനിക്ക് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരത്തെ വന്നത് എന്നും പറഞ്ഞിട്ട് നേരെ കയറി പോവാ. അലീനയെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാട്ടോ. അപ്പോൾ അലീനയും അത് വിശ്വസിക്കുന്നുണ്ട്. ആ അങ്ങനെ എങ്ങാനോ ആയിരിക്കും എന്നും പറയാം. എന്നിട്ട് മേളിൽ ചെന്നിട്ട് അലീനയെ വിളിച്ചിട്ട് പറയാം, അതെ തുണി വാഷ് ചെയ്യാൻ എനിക്കുണ്ടെന്ന് പറയാം. അപ്പോൾ ഉടനെ അലീന വന്ന് പറയുന്നുണ്ട്, കിടന്ന തുണികളെല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ എൻ്റെ തുണികളെ നീ കൈ കൊണ്ട് അലക്കിയാൽ മതി, ശരി എന്ന് പറഞ്ഞ് നേരെ മേളിലേക്ക് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തുണികളെല്ലാം എടുക്കുകയാണ്. അപ്പോൾ ഇതിനിടെ കൂടെ വാഷിംഗ് മെഷീൻ തുണി ഇടാൻ പോണ സമയം കൊണ്ട് ഹരിയെ വീട്ടിനകത്തേക്ക് രഹസ്യമായിട്ട് വിളിച്ചു വരുത്തുന്നുണ്ട് അലീന കാണാതെ തന്നെ. ഹരി നേരെ മുറിക്കകത്ത് കയറി ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ, രോഹിത്തിൻ്റെ മുറിയിൽ. അലീന നേരെ മേളിലേക്ക് കയറി ചെല്ലാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും തുണികളെ ഉള്ളോ അലക്കാനായിട്ട്? ആ ഇത്രയേ ഉള്ളൂ. ബാത്റൂമിൽ ഏതെങ്കിലും കിടപ്പുണ്ടോ പഴയത് ഏതെങ്കിലും? ഒന്നുമില്ല, നീ അങ്ങോട്ടൊന്നും കയറണ്ട, നീ പൊക്കോ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങ് പോവാ. അങ്ങനെ അലീന താഴേക്ക് വരണം കേട്ടോ. ആ സമയത്താണ് രേവതി കുട്ടി ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ ഇതിനിടെ കൂടെ രോഹിത് പറയുന്നുണ്ട്, എനിക്കൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം വേണമെന്ന്. ശരി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോവാ.
അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ അലീന ചേച്ചി ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞേ? എടി എനിക്ക് ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു, പിന്നെ നിന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ദേ ഇവിടെ രോഹിത് വന്നായിരുന്നു. അയാൾക്ക് ജോലി കോളേജിലൊന്നും പോകണ്ടേ ചേച്ചി? ആ കോളേജിൽ രാവിലെ പോയതാടി, എന്തോ അവിടെ എന്തോ കോളേജിലെ യൂണിയൻ്റെ ഇലക്ഷനോ അങ്ങനെ എന്തൊക്കെയോ പറയാനായിട്ട് ഫോണിൽ കൂടെ ആരോടോ, അതുകൊണ്ടായിരിക്കാം തിരിച്ച് വന്നത്. ഇപ്പോൾ ദേ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചോദിച്ചു, അതും കൊണ്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവാ. എങ്ങോട്ട്? അവൻ്റെ റൂമിലേക്ക്. ചേച്ചി അങ്ങോട്ടൊന്നും ഒറ്റയ്ക്ക് പോയേക്കല്ലേ, ഇന്നാളൊരു ദിവസം പോയിട്ട് ചേച്ചിക്ക് പണി കിട്ടിയതല്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ? ആ അന്നത്തോടുകൂടി അവൻ എന്നെ നന്നായിട്ട് പേടിയുണ്ട്, അതുകൊണ്ട് ഇനി അതിനൊന്നും മുതിരില്ല, എനിക്കതുകൊണ്ട് പേടിയില്ല മോളെ, ഞാൻ പോയിട്ട് വന്നിട്ട് വിളിക്കാട്ടോ. ശരി വിളിക്കണം. ആ വിളിക്കാം എന്നും പറഞ്ഞാണ് ഫോൺ വെച്ചിട്ട് നേരെ മേളിലേക്ക് കയറുന്നത്. ആ സമയത്ത് ഹരി രോഹിത്തിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ രോഹിത്തെ, അവൾ നാരങ്ങ വെള്ളം കൊണ്ടുവരുമ്പോൾ നീ തന്നിട്ട് പൊക്കോളാൻ പറയണം. അവൾ താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നീ ഈ നാരങ്ങ വെള്ളത്തിൽ പൊടി കലക്കണം, മനസ്സിലായോ? ഒരു വാ വാക്കകത്ത് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതിൽ വേണം പൊടി കലക്കാനായിട്ട്. ആ നേരം കൊണ്ട് വേണം അവളെ തിരിച്ച് വിളിക്കാൻ. ഓ എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കാം. നേരെ മേളിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം അങ്ങോട്ട് അലീന കയ്യിൽ കൊടുക്കുകയാണ് രോഹിത്തിൻ്റെ. അത് വാങ്ങിക്കണം. അലീന അതിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കുകയാണ്, രോഹിത്തിന് ഇന്ന് കോളേജില്ലേ എന്നൊക്കെ. ആ കോളേജില്ല. അല്ല ഞാൻ വേറൊന്നും കൊണ്ട് ചോദിച്ചല്ല, രാവിലെ ഇവിടുന്ന് പോയതാ അതുകൊണ്ടാണ്. പിന്നെ നല്ലപോലെ പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടും ഞാൻ എൻ്റെ അനിയനെ പോലെ കാണുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ. ആ നീ അങ്ങനെ ഇപ്പം എന്നെ അങ്ങനെയൊന്നും കാണണ്ട, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, മറ്റുള്ളവരുടെ കാര്യം ഇടപെടാൻ വരണ്ട, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ. അങ്ങനെ അലീന താഴോട്ട് ഇറങ്ങാട്ടോ. ഒരു കവള് വെള്ളം, നാരങ്ങ വെള്ളം വായിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഓടിപ്പോയി ബാക്കിയുള്ള ക്ലാസ്സിലിരുന്ന് വെള്ളം നാരങ്ങ വെള്ളത്തിൽ ആ മയക്കും പൊടി എല്ലാം അതിനകത്ത് കലക്കിയിട്ട് അവിടെ കിടന്ന് അലീനയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഓടി വന്നിട്ട്, എന്താ രോഹിത്തെ നീ എന്ത് വെള്ളമാടി ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? തുപ്പി അവിടെ തറയിലിട്ട് കേട്ടോ. അയ്യോ എന്ത് പറ്റി, നീ അഴുകി നാരങ്ങയിട്ടാണോ നാരങ്ങ വെള്ളം പിഴിഞ്ഞത്? അല്ല, നല്ല വെള്ളം തന്നെയാണ്. ആ എന്നാൽ പിന്നെ നീ ഒന്ന് കുടിച്ചു നോക്ക്, വായിൽ വെക്കാൻ കൊള്ളത്തില്ല ചവർക്കുന്നു എന്നും പറഞ്ഞ് അതങ്ങോട്ട് നീട്ടുക. അപ്പോൾ അലീന മടിച്ച് മടിച്ചാണെങ്കിലും ആ നാരങ്ങ വെള്ളം കയ്യിൽ വാങ്ങിച്ച് കുടിക്കുക കേട്ടോ. ഒരു ഭാഗം കുടിക്കുമ്പോൾ തന്നെ വീണ്ടും കുടിക്കുകയാണ്. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഹരി ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആഹാ എടി ഇതായിരുന്നു നിനക്ക് മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ രണ്ടുപേരും മുറിയിലെ അലീനെ. അപ്പോൾ ഇത് പ്ലാൻ ചെയ്താണ് അലീനയ്ക്ക് പെട്ടെന്ന് മനസ്സിലായിട്ട് ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി ഓടാൻ പോവാട്ടോ. അതിനു മുന്നേ ഹരി കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഡോറും കുറ്റിയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടി വലിയായി. പാവം അലീനെ അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു. അലീന അവസാനം സങ്കടപ്പെട്ടിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാട്ടോ. അങ്ങനെ രോഹിത്തിനോട് പറയണം, എന്നെ ഒന്നും ചെയ്യരുത്, മാറിക്കോ. രണ്ടുപേരോടും പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. മാറി മാറി അടി കൊടുക്കാണ്ടോ അലീന രണ്ടുപേർക്കും അടി കൊടുക്കുക. അടിച്ചിട്ടതും പോരാഞ്ഞിട്ട് ഇനി രക്ഷയില്ലെന്ന് മനസ്സിലാവുകയാണ് അലീനയ്ക്ക്. അങ്ങനെ അവിടെ ഇരുന്ന ഒരു കത്രിക എടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരോടും പറയാം, രണ്ടുപേരും ഞാൻ കൊല്ലും, കുത്തി കൊല്ലും, മാറിക്കോ മാറിക്കോ എന്ന് പറഞ്ഞിട്ടും അവിടെ രോഹിത് അനങ്ങുന്നില്ല കേട്ടോ. രോഹിത് ആ കയ്യിലിരുന്ന കത്തി പിടിച്ചു വാങ്ങാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അലീന സ്വയം രക്ഷാർത്ഥം സ്വന്തം വയറ്റിലേക്ക് ആ കത്തി കത്രിക കുത്തി ഇറക്കി അങ്ങനെ രക്തത്തിൽ വാർന്ന് കുളിച്ച് അവിടെ കിടക്കട്ടോ. ഇത് കണ്ട് രണ്ടുപേരും അന്തം വിട്ട് പേടിച്ച് വിറച്ച് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.